അങ്ങനെ തല അജിത്തിന്റെ മറ്റൊരു വമ്പൻ സിനിമ തിയേറ്റർ റിലീസിന് വന്നിരിക്കുകയാണ്. സിനിമേന്റെ first day opening box office update ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അത് മാത്രമല്ല, സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും സിനിമയുടെ റിവ്യൂ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്ന റിവ്യൂ കാണുക. എന്തായാലും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റിലും പിൻ ചെയ്യുന്നതായിരിക്കും റിവ്യൂ സിനിമേന്റെ. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ബോക്സ് ഓഫീസിലെ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ആദ്യ ദിവസം ഇരുപത്തിയാറ് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഈവൻ സിനിമയ്ക്ക് നല്ല പ്രീസെയിൽ തമിഴ്നാട്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമേന്റെ കേരളത്തിലും നല്ല പ്രീസെയിൽ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അമ്പത് ലക്ഷത്തിനടുത്ത് കാണാൻ സാധിച്ചു സിനിമേന്റെ പ്രീസെയിൽ. ഇനി സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിച്ചത് കേരളത്തിലെ ഓപ്പണിങ്. ഇനി കർണാടകയിലെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ നാല് കോടി പതിനഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ആന്ധ്ര നിസാം ഭാഗത്ത് നിന്ന് എഴുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ മറ്റ് ഭാഗത്തേക്കായിട്ട് ഒരു നാൽപ്പത് ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സിനിമ ഇന്ത്യന്റെ വെളിയിൽ നിന്ന്, ഇന്ത്യന്റെ പുറത്തുനിന്ന് മാത്രം സിനിമ ഫസ്റ്റ് ഡേ പതിനഞ്ച് കോടി അതുപോലെ തന്നെ അമ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ cinema total world wide gross ആയിട്ട് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് പതിനഞ്ച് കോടിയാണ് അപ്രോക്സിമേറ്റ് ആയിട്ട് നേടിയെടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സിനിമേന്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ഓൾമോസ്റ്റ് അമ്പത് കോടിന്റെ അടുത്ത് വരും അപ്രോക്സിമേറ്റ് കളക്ഷനായിട്ട്. നിലവിലെ VidaaMuyarchi സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. മൊത്തത്തിൽ മിക്സ്ഡ് അഭിപ്രായങ്ങളാണ് സിനിമേന്റെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമേന്റെ ടോപ്പ് ഓപ്പണിംഗ് കളക്ഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ തല അജിത്തിന്റെ കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് നിൽക്കുന്നത് വിവേകം സിനിമയാണ്, ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം. രണ്ടാം സ്ഥാനം തുനിവാണ്, ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം. മൂന്നാം സ്ഥാനം VidaaMuyarchi നേടിയെടുത്തിരിക്കുകയാണ്, ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം. മൂന്നാമത്തെ ബെസ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ. നാലാം സ്ഥാനം വേതാളം സിനിമയാണ്, ഒരു കോടി മുപ്പത് ലക്ഷം. അഞ്ചാം സ്ഥാനം വലിമൈ, ഒരു കോടി പത്ത് ലക്ഷം. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് VidaaMuyarchi എന്ന സിനിമേന്റെ കൂടുതൽ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക.